നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ റേഷൻ അറിയിപ്പുമായിട്ടാണ് ഇന്ന് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നീല, വെള്ള റേഷൻ കാർഡുകൾ ഉള്ള ആളുകളും ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് അറിയിപ്പിനെ കുറിച്ചുമാണ് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകളും പുതിയ നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജില്ലക്കാർക്കും പ്രത്യേക സമയത്താണ് മസ്റ്ററിംഗ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ഒരു 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള സമയത്ത് മലപ്പുറം ജില്ലയിലുള്ള ആളുകൾക്കാണ് മസ്റ്ററിംഗ് ചെയ്യുന്നുണ്ട്. ആ ജില്ലയിലുള്ള മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഇനി മുതൽ റേഷൻ സാധനങ്ങൾ ലഭിക്കുകയോ റേഷൻ ആനുകൂല്യം ലഭിക്കുകയോ ചെയ്യുകയില്ല. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അതിനുമുമ്പായി അവർ റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകൾ നാട്ടിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നാട്ടിലില്ലാത്ത ആളുകളാണെങ്കിൽ അവരുടെ പേര് നേരെ NRK എന്ന് രേഖപ്പെടുത്തുക. മരണപ്പെട്ടു പോയ ആളുകളുടെ പേര് ഒഴിവാക്കുക. മരണപ്പെട്ട പോയ ആളുടെ പേര് ഒഴിവാക്കാൻ 40 ദിവസമാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ആ ദിവസത്തിനകം പേര് നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ നല്ല രൂപത്തിലുള്ള ഫൈൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡിൽ മരണപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കുക. മരണ സർട്ടിഫിക്കറ്റും കൊണ്ട് ഏതെങ്കിലും ഓൺലൈൻ സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് വെള്ള, നീല റേഷൻ കാർഡുള്ള ആളുകളും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മരണപ്പെട്ടു പോയ ആളുടെ പേരുകൾ ഒഴിവാക്കാൻ എത്രയും പെട്ടെന്ന് ശ്രമിക്കുക. മരണപ്പെട്ടു പോയ ആളുകൾ കാർഡ് ഓണറാണെങ്കിൽ പുതിയ ഓണറെ നിശ്ചയിച്ച് നമുക്ക് മാറ്റാൻ സാധിക്കും. പുതിയ ഓണറുടെ ഫോട്ടോ, ആധാർ കാർഡ് കൊണ്ട്, അതുപോലെ തന്നെ മരിച്ച ആളുടെ മരണ സർട്ടിഫിക്കറ്റ് കൊണ്ട് അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് 40 ദിവസം ചെയ്യാതിരുന്നാൽ നല്ല രൂപത്തിലുള്ള ഫൈൻ വരുന്നുണ്ട്. ഇപ്പോഴും പല ആളുകൾക്കും ഫൈൻ വരുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് റേഷൻ സാധനങ്ങളും മറ്റു ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് റേഷൻ കാർഡിൽ പേരില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പേര് രേഖപ്പെടുത്തുക. 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ആധാർ കാർഡ് ആദ്യം അപ്ഡേറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും അവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധാപൂർവ്വം തന്നെ ചെയ്യുക. തുടർന്നും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.